ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ യാ- അടുത്ത യാ- ഏഹ് യാത്ര എന്ന് പറയുന്നത് നമ്മൾ മക്കുവള്ളി എന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലേക്കാണ്. അപ്പോൾ ഇത് ഈ സ്ഥലം ഏഹ് ഇങ്ങോട്ടുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ വണ്ണപ്പുറം ചേലച്ചോട് വഴിയിൽ നിന്ന് മൈലപ്പുഴ എന്ന് മൈലപ്പുഴ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് കയറി പോകണം. ഇത് ഇങ്ങോട്ടുള്ള പിന്നെ വഴി. ഇത് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടോ, മ- പിന്നെ മക്കുവള്ളി എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മെയിൻ റോട്ടിൽ നിന്ന് ഞങ്ങളുടെ ആറര കിലോമീറ്റർ അടുത്ത് കയറി പോകണമെന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വഴിക്കുള്ള നല്ല നല്ല കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം നമ്മുടെ കാഴ്ചകൾ. വാ.
നമ്മുടെ മക്കോളിയിലേക്കുള്ള യാത്രയിലും പിന്നെ അവിടെ ചെന്നാലും എന്തൊക്കെ കാണാനുണ്ടെന്നുള്ള കറക്റ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഏതായാലും ഒന്ന് പോകുക.
നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മൾ അങ്ങോട്ട് പോകാൻ നേരത്തുള്ള ചെറിയൊരു തോട്, നല്ല കണ്ണീര് പോലത്തെ വെള്ളം, നല്ല ഭംഗിയാട്ടോ അവിടെ വന്ന് കാണാൻ. ഒരു എന്താ പറയാ, ഇവിടെ ഇറങ്ങിയാൽ കുളിക്കാൻ തോന്നുന്നുണ്ട്. അത് ഞങ്ങൾ തോർത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്ലാൻ ഞങ്ങളങ്ങ് മാറ്റുക.
ഇത് ചെറിയൊരു തോടാണെങ്കിലും ഈ വെള്ളം വന്ന് വീഴുന്ന കാണാൻ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അത് കുറേ നീണ്ട് അങ്ങ് ദൂരെ താഴെ പോയി വീണ്ടും ഒരു വെള്ളച്ചാട്ടമായിട്ട് അത് പതിക്കുന്ന ഒരു കാഴ്ച. ഇതൊരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മുടെ ഈ പോകുന്ന വഴിക്കുള്ളത്.
അപ്പോൾ നമ്മൾ ഈ മക്കുവള്ളി ഗ്രാമത്തിലേക്കുള്ള യാത്രയിൽ ഇത്രയും നേരം നമ്മൾ ഗ്രാമത്തിൽ കൂടെ നമ്മൾ യാത്ര ചെയ്തു. ഇനി അടുത്ത ഗ്രാമത്തിൽ ചെല്ലാൻ കുറച്ച് നമ്മൾ വനത്തിൽ കൂടി കൂടി യാത്ര ചെയ്യണം. അപ്പോൾ നമ്മൾ ഇനി വനത്തിലേക്ക് പ്രവേശിക്കുക. അതായത് കണ്ടോ, വേളൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള റോഡിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അങ്ങോട്ടുള്ള വഴി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇറക്കി കുറച്ച് മോശമൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വനത്തിലേക്ക് മിക്കവാറും എനിക്ക് തോന്നുന്നു വഴി മൺവഴി ആയിരിക്കാനാണ് സാധ്യത. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടു കണ്ട് നമുക്ക് യാത്ര ചെയ്യാം.
ഞാൻ ബൈക്ക് ഓടിക്കുന്നത് കൂടുതലും ഈ ടാറിങ് വഴി കൂടെയൊക്കെ ആട്ടോ ഞാൻ ഓടിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതുപോലെയുള്ള മണ്ണ് വഴി കൂടെയും പിന്നെ ചെറിയ ചെറിയ ഉരുളൻകല്ലുകളുള്ള വഴി കൂടെയൊന്നും ഓഫ് റോഡ് റോഡിൽ കൂടെ ഒന്നും ഞാൻ ഈ ബൈക്കൊന്നും ഓടിച്ചിട്ടില്ല. പോകുന്ന വഴിക്ക് ഉരുണ്ട് വീണ ചാടി നിൽക്കാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. വീണാ ഞാനും ആ ഞാനും ബൈക്കിൻ്റെ കീഴേ കിടക്കും. ഏതായാലും ഇങ്ങോട്ടുള്ള യാത്രയിൽ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ വനത്തിൽ കൂടെ ഉള്ള ഒരു യാത്ര. അത് നല്ലൊരു അനുഭവം തന്നെയാണ്.
വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഈ മണ്ണ് വഴി എന്നൊക്കെ പറയാൻ നേരത്തും അതും കാണാൻ നല്ലൊരു ഭംഗിയാണേ. എനിക്ക് ഈ വന വനത്തിൽ കൂടെയുള്ള യാത്രയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു യാത്രയാണ്. ഈ വനത്തിൽ കൂടെയൊക്കെ ധൈര്യമായിട്ട് പോകാട്ടോ. ഇവിടെ മൃഗങ്ങളുടെ ശല്യമോ അങ്ങനെയൊന്നും ഒരു ശല്യമുള്ള ഒരു സ്ഥലമല്ല. വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ഇവിടെ യാതൊരു ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്നാണ് അറിവ്.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഈ മക്കുവള്ളി എന്ന് പറഞ്ഞ ആ മനോഹരമായ സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ഉണ്ടോ, ഇത് ഇവിടെ ഒരു വ്യൂ പോയിന്റ്. ഇവിടെ നോക്കി ആ കാണുന്ന കേട്ടോ എന്നാ നമ്മൾ ചെല്ലേണ്ട സ്ഥലം. ഇതുണ്ടോ, ഒരു പാടമാണേ. അവിടെ വന്ന് വേണം നമുക്ക് ചെല്ലാൻ. നമുക്ക് അവിടെ ചെന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കണ്ടു കണ്ട് നമുക്കങ്ങ് യാത്ര ചെയ്യാം.
ഇങ്ങോട്ടൊക്കെ പോന്നപ്പം കുറേ സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് വഴിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താന്ന് പറഞ്ഞാലും ദേ ഈ ഇവിടെയൊക്കെ ഒന്ന് വന്ന് വരണം. ഈ വഴിക്കൊക്കെ ഒരു പ്രാവശ്യം തന്നെയെങ്കിലും വരണം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം ഈ വനത്തിൽ കൂടെ തന്നെ യാത്ര ചെയ്താലാണ് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ ചെറിയ കാട്ടരുവികളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടുപോകാൻ എന്തൊരു ഭംഗിയാണെന്നറിയാവോ.
ഏതായാലും ഒന്നും പറയാനില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. അതായത് നമ്മുടെ ഈ മക്കുവള്ളി ഗ്രാമത്തിലേക്കുള്ള വഴി വഴിയും അതുപോലെ വ കൊടും വനത്തീകൂടെ തന്നെയാണ് ഇങ്ങോട്ടുള്ള യാത്ര. ആ റോഡൊക്കെ നോക്കി ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും മണ്ണ് വഴിയാണ്. ഇവിടെ മൊത്തം മരങ്ങളും പച്ചപ്പുകളും നല്ല തണുപ്പ് കേട്ടോ ഇങ്ങോട്ട്. ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല. കാടിന് നടുക്കുള്ള ഒരു ഗ്രാമമാണ് മക്കുവള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ആ അങ്ങോട്ടുള്ള യാത്രയുണ്ടല്ലോ, അതുപോലെ തന്നെ കാടിൻ്റെ നടുക്കേക്കൂടെ തന്നെ വഴികൾ.
ഈ വനത്തിനുള്ളിൽ മൃഗങ്ങളൊക്കെ ഇല്ലെന്നാണ് എല്ലാവരും പിന്നെ ഉറപ്പ് പറഞ്ഞേക്കുന്നത്. പക്ഷെ എന്നാ എന്നാന്ന് പറഞ്ഞാൽ ഈ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ പോരാത്തത് നമുക്കുടെ മനസ്സിൽ ഒരു ചെറിയൊരു ഭയം കാണും. ഈ മൃഗങ്ങളൊക്കെ എപ്പോഴോ ഏത് സമയത്ത് എവിടെ നിന്ന് വേണമെങ്കിലും നമ്മുടെ മുന്നിൽ ചിലപ്പോൾ പ്രത്യക്ഷപ്പെടാം. അതായത് എൻ്റെ മനസ്സിൽ എനിക്ക് ശരിക്കും മനസ്സിൽ ഞാൻ പേടിയോട് കൂടിയാട്ടോ ഇതിൽ കൂടെ പോയത്.
കൂട്ടുകാരെ, നമ്മൾ വന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഈ പിന്നെ വനമെല്ലാം കഴിഞ്ഞ് അങ്ങ് വന്നപ്പോഴാണ് ഇത് കണ്ടോ, ഒരു റബ്ബർ തോട്ടം. ശരിക്കും നാട്ടിൻപുറം. റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്ക് എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത് കണ്ടോ, ഏലം കൃഷി ചെയ്തേക്കുന്നത്. അതെ, ഇതുപോലെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ റബ്ബറിന്റെ ഇടയ്ക്ക് ഏലം കൃഷി? എത്ര മനോഹരമായ കാഴ്ചയല്ലേ. പക്ഷെ ഇവിടെ റബ്ബർ ഇലയൊന്നുമില്ല കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു മഴയുടെ കൂടുതൽ കൊണ്ട് ഇലയൊക്കെ പൊഴിഞ്ഞു പോയേക്കുക. ഇവിടെ റബ്ബറിൻ്റെ അകത്ത് നിറച്ചത് ഇത് ഏലം കൃഷി ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് വനത്തിനുള്ളിൽ, കൊടും വനത്തിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ മക്കുവള്ളി ഗ്രാമത്തിലെ ഉൾക്കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിപ്പോ എന്നാ, വയലാണ്. വയല് ഇപ്പം വിതയ്ക്കാനുള്ള പരിപാടി കേട്ടോ. അവര് കൺ പാടം ഉഴുതുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, ആ പഴയ കാലത്തെ കാഴ്ചകൾ നമുക്ക് ഇവിടെയൊക്കെ വന്നാൽ നമ്മുടെ ആ പഴയ ഓർമ്മകൾ നമുക്ക് ഒന്നും കൂടി അയവിറക്കാം. എന്താ ട്രില്ലറെ ഇത് പാടം ഒഴുകുന്നത്. ഇവിടെ എല്ലാം ഇനി കൃഷി ഇറക്കുക കേട്ടോ. മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത കൃഷിയിലേക്കുള്ള ചുവടുവെപ്പാണ് നമുക്ക് ഈ ഈ മനോഹരമായ ഗ്രാമത്തിൽ നമുക്ക് കാണാനുള്ളത്.
ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏകദേശം ഇവിടെ ഒരു നൂറോളം കുടുംബങ്ങളാണ് ഈ വനത്തിനുള്ള ഈ ഗ്രാമത്തിൽ താമസിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണേ ഇവർ മെയിനായിട്ടും ഇവർക്ക് ടൗണിലേക്ക് പോകണം കേട്ടോ. അടുത്ത വലിയ ടൗൺ എന്ന് പറയുന്നത് വണ്ണപ്പുറമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇവിടുന്ന് നോക്കിയ ചുറ്റുപാടും മലയാട്ടോ കാണാനുള്ളത്. ഈ മലയുടെ ഇടുക്കിലായിട്ടാണ് ഈ മനോഹരമായ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഏതാനും കുറച്ച് വീട്ടുകാർ മാത്രമേ കേട്ടോ ഈ ഗ്രാമത്തിൽ വസിക്കുന്നുള്ളൂ. ഇത് ഇത്രയും വനത്തിന്റെ ഇടയ്ക്കാണല്ലോ നല്ല ഐശ്വര്യവും സമൃദ്ധിയുമുള്ള ഒരു മനോഹരമായ ഒരു സ്ഥലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരിക്കും നമ്മുടെ ഈ ഗ്രാമത്തിൽ മൊത്തം കൃഷിയാട്ടോ. ഇവിടുത്തെ ജനങ്ങൾ ഏതായാലും ശരിക്കും നല്ല കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത് കൃഷിയായിട്ടും. പിന്നെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും രോഗങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നാൽ കിലോമീറ്ററുകൾ താണ്ടി വേണം അവർക്കൊരു മരുന്ന് മേടിക്കാനോ അങ്ങനെയുള്ള സൗകര്യങ്ങൾക്കൊക്കെ പോകാൻ.
നമ്മുടെ ഈ ഉള്ളിലേക്ക് വരാൻ നേരത്ത് കാണുന്ന എത്ര മനോഹരമായ കാഴ്ചയല്ലേ. ഇത് കണ്ടം വിതയ്ക്കുന്നതിന് മുമ്പ് കുമ്മായപ്പൊടി വിതറുന്ന, അതായത് കീടങ്ങളിൽ നിന്നൊക്കെ രക്ഷയ്ക്കായിട്ട് എത്ര മനോഹരമായ കാഴ്ചയായി ഈ കണ്ടം. എന്താ നമ്മുടെ ഈ വനത്തിന്റെ ഇടയ്ക്കൊക്കെ ആണെങ്കിലും എന്താ പറയുക, ഇങ്ങനെ നല്ല നല്ല ഒത്തിരി സ്ഥലങ്ങൾ നമ്മുടെ ഇടുക്കി ജില്ല നമുക്ക് ഒന്നും പറയാനില്ല കേട്ടോ. ഇടുക്കി ജില്ല ഇത് അത്രയും മനോഹരമായ കാഴ്ചകൾ ഒരുക്കി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇടുക്കി.
ഇവിടെ ഒരു നൂറോളം കുടുംബങ്ങൾ ഇവിടെ ഈ വനത്തിനുള്ളിൽ ഈ മനോഹരമായ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഇനി ഇവിടെ എവിടെയോ ഒരു സ്കൂളുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് എവിടെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഏതായാലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചല്ല ഇങ്ങോട്ട് വന്നേക്കുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നി ഈ ഒരു ഗ്രാമം കണ്ടപ്പോൾ. ഇങ്ങോട്ട് ഞങ്ങളുടെ ഒരു അപ്രതീക്ഷിതമായ ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ച അല്ല, ഞങ്ങൾ പോകുന്നതല്ല, വേറെ സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു വന്നതാണ്. അപ്പോൾ ആ വഴി അവിടെ വന്നപ്പോഴാണ് എന്നാൽ ഏതായാലും ഇവിടെയും കൂടി ഒന്ന് കയറി കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചത്. ഇവിടുത്തെ കാഴ്ചകൾ തീർന്നിട്ടില്ല, ഇനിയും കാഴ്ചകളുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ഇനിയും ഞാൻ വരും ഇവിടുത്തെ കാഴ്ചകൾ പിടിക്കാനായി.
അപ്പൊ കൂട്ടുകാരെ, ഇതാട്ടോ നമ്മുടെ വനത്തിനുള്ളിൽ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് കിടക്കുന്ന മക്കുവള്ളി എന്ന സുന്ദരമായ ഒരു ഗ്രാമ കാഴ്ചകളാണ് ഇതേ ഇത്. ഈ ഗ്രാമകാഴ്ച ഇതുണ്ടോ, വയല്, ഈ വയലെല്ലാം വിതച്ച് ഏതായാലും രണ്ട് ഒരു ഒരു മാസം കൂടി കഴിഞ്ഞ് വന്നാൽ നല്ല അടിപൊളി കാഴ്ചയായിരിക്കും. ഇവിടുത്തെ നല്ല പച്ചപ്പ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോ നമ്മള് ഒരു ആറ് കിലോമീറ്റർ നമ്മൾ വനത്തിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്ത് ഇവിടെ എത്തിയത്. അപ്പൊ നല്ല മനോഹരമായ കാഴ്ചകളും വനത്തിന്റെ കാഴ്ചകളും വനത്തിലുള്ള പക്ഷികളുടെ സൗണ്ടും എല്ലാം ഇതിന്റെ ഉള്ളിൽ വരാൻ നേരത്ത് നമുക്കൊരു നല്ലൊരു ഒരു പ്രകൃതി മനോഹരമായ നല്ലൊരു കാഴ്ചകളും ആ സൗണ്ടും ഒക്കെ കേൾക്കാൻ നേരം നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നത്. നേരത്തെയൊക്കെ ഇവിടെയൊക്കെ ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പറയുന്നത് ഈ വനത്തിലൊക്കെ. ഇപ്പം ഇപ്പൊ ഇല്ലെന്ന അറിവ്. കുറെ വർഷങ്ങൾക്ക് മുമ്പെല്ലാം ഇവിടെ എല്ലാം കുടുംബ വനമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഏതാനും കുടുംബങ്ങൾ വന്ന് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ അങ്ങനെ തുടങ്ങി. ഏതായാലും പറയാൻ പറ്റൂല, ഇടുക്കിയിലെ ഏറ്റവും നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു കാഴ്ചയുമായി കാണുന്നവരെ ബൈ ബൈ.